അപ്പൊ നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാത്തു സ്വാഗതം പറയടി പെണ്ണെ, ചുന്തിരി പെണ്ണെ, ചുന്തിരി പെണ്ണെ, അപ്പടി ചുന്ദരിയാണ്. അതായത് നാല് പല്ല് വന്നു കേട്ടാ, രണ്ടെണ്ണം താഴ്ത്തും മുകളിലെ തന്നെ വന്നത്.
ഒരെണ്ണം വന്നിട്ടുള്ളൂ.
ആ, അപ്പൊ മൂന്ന് പല്ല്. ആ, ഇത് കടിച്ചല്ലേ?
അടുത്ത് വരാൻ പോണോ?
കടിക്കോ? ആ, അപ്പൊ ഇപ്പൊ കയ്യൊക്കെ ഇട്ട് ആ പോണ്ട്, വായിക്ക് കൈ പോണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണ് പൊന്നാ?
ഇത് ചെറിയ shopping video.
ചെറുതൊന്നല്ല കേട്ടോ, വലിയ shopping വീഡിയോ തന്നെയാണ്. അതായത് ഒരു നമുക്ക് പറയാം എങ്ങനെയാ വെച്ചാ ഒരു കൊട്ടാരം. അതാണ് സാരികളുടെ ഒരു കൊട്ടാരം. അതായത് എവിടെ തിരിഞ്ഞാലും എങ്ങനെ തിരിഞ്ഞാലും എങ്ങോട്ട് പോയാലും സാരി മാത്രമല്ല കേട്ടാ, എല്ലാ ഐറ്റംസും ഉണ്ട്.
ഉണ്ട് അങ്ങനെ.
ഒരു വെഡിങ് പർച്ചേസിന് ധൈര്യമായിട്ട് പോയി കഴിഞ്ഞാൽ കണ്ണും പൂട്ടി നമുക്ക് ഇഷ്ടമുള്ള അത്ര എത്ര വേണോ അത്രയ്ക്കധികം നമുക്ക് എടുത്തു വരാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോയത്. ഇത് ഇന്നലെ ആയിരുന്നു കേട്ടോ വീഡിയോ ഒക്കെ എടുത്തത്. പക്ഷെ ഇതിന്റെ എൻട്രിയും എൻഡും പറയാൻ വിട്ടു. കാരണം ഇത് പ്രതീക്ഷിച്ചൊരു വീഡിയോ അല്ല. അവിടെ പോയപ്പോൾ അവരോട് സംസാരിച്ചപ്പോൾ വെറുതെ ഒരു വീഡിയോ എടുക്കാന്ന് വെച്ചിട്ടാണ്. ഇത് പ്രൊമോഷൻ കാര്യമല്ല, നമ്മളെ അറിഞ്ഞൊരു കാര്യം നിങ്ങളിൽ എത്തിക്കുക.
ഞാൻ ഷോപ്പിംഗ് വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആദ്യം അവരുടെ ഷോപ്പിംഗ് ഫുൾ തിരക്ക് കഴിയുമ്പോ നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരവസ്ഥയാണ്.
അവിടെ പോയപ്പോഴേ എന്താ പറയാ, ഒന്നും അത്രയ്ക്കധികം ആൾക്കാർ. വെഡിങ്ങിന്റെ ശനിയാഴ്ച ആയിരുന്നു പോയത് കേട്ടാ, ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ശനിയാഴ്ച ആയിരുന്നു അത്രയും തിരക്ക്. ഒന്ന് വീഡിയോ എടുക്കാനോ, കാരണം നമുക്കറിയാത്തവരാണ്, ഒന്നും അറിയില്ല. അപ്പൊ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവണ്ടല്ലോ വെച്ചിട്ട് ഞങ്ങൾ വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തില്ല.
പിന്നെയാണ് ഞങ്ങൾ വീഡിയോ എടുത്തത്. അപ്പോഴേക്കും
അതോ അവർ അതിന്റെ ഓണർമാരെ ഞങ്ങൾ അവരെ ഗോഡൌണിൽ പോയി കാണുക ചെയ്തത്. കാരണം ഞങ്ങളിങ്ങനെ വന്നു എന്ന് പറഞ്ഞപ്പോ നമുക്ക് സംസാരിക്കാൻ ഇവർക്ക് മുന്നേ പരിചയമുണ്ട് അവരെ. അപ്പോ ഒന്ന് കാണാൻ പോയതാണ്. ആ ഗോഡൌണിക്ക് ആർക്കും എൻട്രി കാര്യങ്ങളോ ഇല്ല കേട്ടോ. കാരണം ഞങ്ങൾ പോയപ്പോ അവരോട് സംസാരിക്കാൻ വേണ്ടി പോയിന്ന് മാത്രം.
അവരെ സ്റ്റോക്കും കാര്യങ്ങളൊക്കെയാണ്.
അപ്പൊ സ്റ്റോക്കും കാര്യങ്ങളും കാണിച്ചു തന്നു മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ആ വീഡിയോ ആദ്യം പോയി കണ്ടിട്ട് വന്നാലോ?
ഓക്കെ, സെറ്റ്.
യെസ്, അതായിരിക്കും ഏറ്റവും നല്ലത്. അത് കഴിഞ്ഞിട്ട് ഇനി ഇതിന്റെ ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും എന്തൊക്കെയാണ് എടുത്ത് അതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് കാണിച്ചു തരില്ല കേട്ടോ. ഇന്ന് നമുക്കത് അന്നത്തെ ദിവസം ഒന്നുമില്ല, തയ്ക്കാൻ കൂടി കൊടുത്തത്.
കാണിച്ചു തരാന്ന് വെച്ച് കഴിഞ്ഞാ ഇവിടെ ഇല്ല, ഞാൻ അയക്കാൻ കൊടുത്തു.
അപ്പൊ അതുകൊണ്ടാണ്, വേറൊന്നല്ല. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ?
സെറ്റ്.
പോയിട്ട് വരാം. ആണ് കേട്ടാ ആ രണ്ട് ആൾക്കാര്. പലപ്പോഴും ഞാൻ കണ്ടു കൊടുക്കണ നിങ്ങളെ ഒരു വട്ടം ഞാൻ ഗുരുവായൂർ വെച്ച് കണ്ടിട്ടുണ്ട്. പിന്നെ എപ്പോഴും സിനിമ നടിമാരുടെ കല്യാണം, സീരിയൽ നടിമാരുടെ കല്യാണത്തിന്റെ മെയിൻ പാർട്ടായിട്ടുള്ള രണ്ടാൾക്കാരാണ് ഇവര്.
നമസ്കാരം. നമസ്കാരം. കാണാറുണ്ട്.
ഇവരെ കുറിച്ച് പറയാൻ ഞാൻ എന്നെക്കാളും യോഗ്യത ഇവരെന്നെ ആയിരിക്കും.
നമസ്കാരം, നമസ്കാരം.
കാരണം AR group.
അതെ, AR Aravind Raju, അതാണ് AR.
അതെ, ആ പേരിന്റെ ഫസ്റ്റത്തെ ലെറ്റർ ആണ് ഈ AR എന്നുള്ളതല്ല, അതറിയണ്ടായിരുന്നില്ല കേട്ടോ.
AR എന്നുള്ളത് നമ്മൾ തന്നെ ബ്രാൻഡും നമ്മൾ തന്നെയാണ്.
Thank you.
നമ്മ മോഡൽസിന് ഞങ്ങൾ തന്നെ നിൽക്കുന്നത്.
അതന്നെ കേട്ടോ, ഇത് ഇവരെ പ്രൊമോട്ട് ചെയ്യാൻ വേറെ പുറത്തുനിന്ന് ഒരാളുടെ ഇതില്ല.
അവിടെ നിങ്ങൾ കണ്ടുകൊണ്ട് വരുമ്പോ ഞങ്ങൾ അത് പറഞ്ഞില്ല.
അവിടുന്ന് വരണ വഴി മുതല് ഒക്കെ നിങ്ങളെ രണ്ടാള്, നിങ്ങളുടെ തല നിങ്ങളുടെ ഫേസ്, നിങ്ങളുടെ തല നിങ്ങൾ, ഈ ഒരു ഇത് മാത്രമേ കണ്ടുള്ളൂ കേട്ടോ.
ഫോട്ടോ
പക്ഷെ വന്നപ്പോഴാണ് ഇവര് ഈ ഒരു എഫേർട്ട് എടുത്തതിന്റെ കാര്യം മനസ്സിലാവണം. കാരണം ഈ ഒരു ഇത് ഗോഡൗൺ അല്ലേ,
ഗോഡൗൺ ആണ്.
ഓടാണ്
ഈ ഒരു ഗോഡൗൺ ഇങ്ങനെ ആക്കാൻ ഈ രണ്ടാൾക്കാർ, ഇത് മാത്രല്ല കേട്ടോ, ഇവര് മെയിൻ ഷോപ്പിൽ പോയിട്ടാണ് ഞങ്ങൾ വരണത്.
അവിടെ നല്ല തിരക്കൊക്കെ വീഡിയോ എടുക്കുന്നത്.
അവിടെ എടുക്കാൻ പറ്റില്ല,
പറ്റിയില്ല. കാരണം അവിടെ എങ്ങനെയാണ് ആൾക്കാർ, പുറത്തുനിന്നുള്ള ആൾക്കാരാണ്.
തിരക്ക് നിൽക്കാൻ പറ്റുന്നില്ല, തിരക്കാ.
നമുക്ക് വീഡിയോ എടുത്ത് നമുക്ക് ഒരിക്കലും അവരെ എങ്ങനെയാണ് അവർ
ആ, ഇന്ന് വീക്കെൻഡ് അല്ലേ, ശനിയാഴ്ച ശനി ഞായറൊക്കെ തിരക്കുണ്ടാവും.
എടുക്കാൻ പറ്റില്ല,
പക്ഷെ എനിക്ക് ഷോപ്പ് എത്തിയപ്പോൾ ഓർമ്മ വന്നു, നിങ്ങളൊരു വീഡിയോയിൽ ആരോടോ ഒരിക്കൽ പറയണ്ടായിരുന്നു
ഉൾക്കൊള്ളുക എന്ന് പറയാൻ പറ്റില്ല.
ആ
ശനി ഞായർ വരരുത്, അന്ന് ഭയങ്കര തിരക്കായിരിക്കും.
അതെ,
തിരക്കാണ്.
അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായി ശനി
ഇനിയിപ്പോ ഓണം കൂടി അടുത്തായല്ലോ, അപ്പൊ അതിന്റെയും കൂടി തിരക്ക് സ്റ്റാർട്ട് ആയിട്ടുണ്ട്.
ഓണത്തിന്റെ അടുത്തായി, അപ്പോ തിരക്ക് സ്റ്റാർട്ട് ചെയ്തു.
ഞങ്ങൾക്ക് പിന്നെ ഉണ്ണികൾക്ക് സ്കൂളിൽ അങ്ങനെ ഒരു ദിവസം നോക്കിയിട്ട് നമുക്ക് അറിയില്ല അങ്ങനെ.
അതിനെ എല്ലാവർക്കും ലീവുള്ള
അതല്ലേ,
ആ
ഒരു ചെറിയ കാര്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങളായിട്ട് സ്റ്റാർട്ട് ചെയ്തു, എങ്ങനെയായിരുന്നു ഒരു ജേണി?
ദിവസമാണല്ലോ, അതാണ് എല്ലാവർക്കും.
എനിക്കറിയാൻ വേണ്ടി ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിച്ചാണ് കേട്ടോ.
തീർച്ചയായിട്ടും. ഞങ്ങളിപ്പോ ഒരു 7 വർഷമായി. അതിനു മുന്നേ വീട്ടിൽ അച്ഛനമ്മയൊക്കെ നെയ്ത്തുകാരാണ്, മുത്തശ്ശനൊക്കെ തലമുറ നെയ്ത്തുകാരാണ്. ഞങ്ങൾക്ക് രാവിലെ അലറടിക്കുന്നത് ഇതാണ്, നെയ്ത്തിന്റെ സൗണ്ടാണ്, അതിൽ തന്നെ എണീക്കണം. അപ്പോൾ കുറെ ഇങ്ങനെ നെയ്ത്തിൽ തന്നെ കുറെ പേര് അങ്ങനെ തന്നെ പോകുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഷോപ്പായിട്ട് ഈ നെയ്ത് കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ ഒരു ഷോപ്പിൽ വെച്ച് ഇവിടുന്ന് സെയിൽ ചെയ്യാം, അങ്ങനെയായിരുന്നു. ഇപ്പോൾ ചേച്ചിയൊക്കെ ഇവരെല്ലാവരും ഒരു 4 വർഷത്തിന് മുന്നേ മുതൽ പരിചയമില്ല. നമ്മൾ 4 വർഷം മുന്നേ മുതൽ നമ്മൾ ഇവരായിട്ട് പരിചയമാണ്, സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് അവർ.
വന്നിട്ടുണ്ട് ചേച്ചി, ഞാൻ വന്നിട്ടുണ്ട്. ആ
അപ്പോൾ ചെയ്തു. പിന്നെ മെയിനായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഒരു കളറിൽ നമുക്ക് എത്ര എണ്ണം ചോദിച്ചാലും കൊടുക്കാൻ പറ്റണം.
ബൾക്ക് സ്റ്റോക്ക്, അതായത് നിങ്ങളെ അടുത്ത് എത്ര ഒരാൾ വന്നിട്ട് നിങ്ങൾ ഒരു 100 പീസ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും
നമ്മൾ ഉണ്ടാക്കണ മാനുഫാക്ചറിങ് ആയതുകൊണ്ട്
അതെ
കിട്ടും.
ഒരു മടിയും കൂടാതെ
അതെ അതെ,
അതെ.
ഇവിടുന്ന് കിട്ടും.
ഉണ്ടാവും.
ഈ ഒരു സാരി ഇപ്പോൾ 200 സാരി ഉണ്ട്. അപ്പോൾ അത്യാവശ്യത്തിന് കുറേ പേര് പല സ്ഥലത്തും കിട്ടാണ്ടായി വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുന്നവർക്ക് നമ്മൾ വയറ് നിറച്ച് കൊടുക്കാം ഈ ഒരു സാരി, വിലയും റീസണബിൾ പ്രൈസിൽ.
ഒരു 60 to 80 സാരിയോളം നമ്മൾ ചെയ്ത് വെക്കും. അതിൽ പിന്നെ ചിലർ ഓരോ പീസ് എടുക്കും, ചിലർ 12 പീസ്, ചിലർ 50 പീസ് എടുക്കും.
അത് ഓരോരുത്തർക്ക് ജോഡിയായിട്ട് എടുക്കണേ അങ്ങനെ എടുക്കാം, എങ്ങനെ വേണമെങ്കിലും.
അങ്ങനെ അങ്ങനെ എടുക്കാം. റെഡി സ്റ്റോക്ക് ഉണ്ടാവും.
അതായത് റെഡി സ്റ്റോക്ക് ഉണ്ടാവും, ഒരാളടുത്തും ഇല്ലാന്നുള്ള പറയാനുള്ളൊരു ചാൻസ്.
ആ, ഇല്ലെങ്കിലും അതെ, സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും വീണ്ടും ചെയ്ത് കൊടുക്കുന്നതാണ്.
അതെ അതെ അതെ. പിന്നെ ഞങ്ങളുടെ വലിയ ഷോറൂം അടുത്ത മാസം ഓപ്പണിംഗ് ആണ്. വരുമ്പോൾ കണ്ടിട്ടുണ്ടാവും, പോകുമ്പോൾ കാണിച്ചു തരാം. ഇവിടെ തന്നെ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ മെയിൻ റോഡ്
ശ്രദ്ധിച്ചില്ലേ?
അതല്ലേ.
ഇത് ശ്രദ്ധിക്കാൻ നിങ്ങളുടെ ഫോട്ടോ മാത്രമേ ഇവിടെ കാണുള്ളൂ, ഇത് മാത്രാണ്.
അല്ല, ഞാൻ സത്യം പറഞ്ഞ ഷോപ്പിൽ നിന്ന് നിങ്ങളുടെ ഷോപ്പിൽ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പ് പോണെന്ന് ഇറങ്ങിയെന്ന് ചോദിച്ചു. ഇതിന് വലിയ ഷോപ്പ് എവിടെയും ഓപ്പൺ ആക്കി ഉണ്ടാവും. സത്യം ഞാൻ അങ്ങനെ ആലോചിച്ചിട്ടാണ് സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങിയത്.
ആവണല്ലോ ആവണല്ലോ അതെ.
ഒന്നത്
എന്തായാലും ഇതിന്റെ ഉള്ളിൽ ഇത് ഒതുങ്ങിയില്ല, വേറെ ഷോപ്പ് എന്തായാലും അതിങ്ങനെ മനസ്സിൽ വെച്ചിട്ടാണ് ഏറ്റവും മുകളിലുള്ള സ്റ്റെപ്പ് ഞാൻ ഇറങ്ങി വന്നത്.
ആലോചിച്ചിട്ടുണ്ടല്ലേ.
ഓക്കെ,
അത് ഞാൻ ചിന്തിച്ചിരുന്ന ഷോപ്പാണ്. പിന്നെ പോരാ, തിരക്കുണ്ട്,
അപ്പൊ ആ ഒരു 7 വർഷം മുന്നേ സ്റ്റാർട്ട് ചെയ്താണ് ഇപ്പൊ
സ്റ്റാർട്ട് ചെയ്തതാണ്,
അത് അത്രയും തിരക്കാണ്.
ഈ AR എന്ന് പറഞ്ഞ ഒരു ഇതിലേക്ക് നിങ്ങൾ എത്തിയത്.
എത്തിയത്.
അതെ, അതായത് 2 സ്റ്റാഫും കൊണ്ട് തുടങ്ങിയതാണ്.
തീർച്ചയായിട്ടും
2 സ്റ്റാഫ് ഒരു വാടക റൂം, കൊച്ചു റൂമാണ്. ഒരു വർഷം ആ റൂമിൽ തന്നെയായിരുന്നു ഞങ്ങൾ രണ്ടുപേരും മാത്രം. കാരണം സ്റ്റാഫിന് എടുക്കാനുള്ള അതൊന്നും ഇല്ലായിരുന്നു. പിന്നെ വേറെ 2 റൂമും കൂടെ എടുത്തു. അതൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഇപ്പൊ റീസൺ നിങ്ങൾ പോയില്ലേ ആ ഷോപ്പ്, അതും റെന്റിനാണ്.
ചോദിച്ച ബുദ്ധിമുട്ടായത്. ഇപ്പൊ എത്ര സ്റ്റാഫ് ഉണ്ട് കറന്റ്ലി?
സ്റ്റാഫ് നമുക്കങ്ങനെ
എണ്ണാൻ പറ്റിയില്ലേ?
ആ,
അപ്പൊ ആലോചിച്ച് നോക്കണോ, ഒരു ഇത് ഞങ്ങൾക്ക് കൊറേ ഇത്ര പേര്.
പേര് പോലും അറിയില്ല. ഇപ്പോഴും ഓരോരുത്തരുടെ പേരും സ്ഥലം ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങളുടെ സ്ഥലം ഇവിടുത്തെ സ്റ്റാഫാണോ?
ഇപ്പൊ കുറച്ച് പുതിയ ഷോപ്പിന്റെ ഇതായിട്ട് കുറച്ച് പുതിയ സ്റ്റാഫിനെ എടുത്തിട്ടുണ്ട്.
എടുത്ത് അല്ല, ആലോചിച്ച് നോക്കിയ മുതല അല്ല ചെന്നിട്ട്
അപ്പൊ അതിന്റെ ഒക്കെ ഇതായിട്ട് കുറച്ച് സ്റ്റാഫ്
ദിവസം പ്രതി വരികയാണ്, സ്റ്റാഫ് വരികയാണ്.
നീ സ്റ്റാഫല്ലേ, എന്താ പേര്? അല്ല, അതൊരിക്കലും കളിയാക്കിയതല്ല കേട്ടോ.
ഞാൻ ചോദിക്കാറുണ്ട്.
കാരണം അത് ആ അന്ന് തുടങ്ങിയ വാടക റൂമിൽ നിന്ന് ഇന്ന് നിങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വിജയം തന്നെയാണ്.
അത് വിജയത്തിന്റെ ഒരു ഇതല്ലേ.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും
കാരണം നിങ്ങളെടുത്ത എഫേർട്ട്, നിങ്ങളെ രണ്ട് പേരുടെ പേരിലാണ് ഈ AR എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേരാണെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ.
AR ആ
അതല്ലേ
കാരണം ഞാൻ നിങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിലും കൂടുതലും ഈ ഇൻസ്റ്റയിലെ ഫോട്ടോസും ഈ മീഡിയയിൽ നിന്ന് വരുന്ന ഇത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
കാണാം. അപ്പോ ആ
ഡീറ്റെയിൽ ആയിട്ട് അതാണ് ഞാൻ ചോദിച്ചത്
ഡീറ്റെയിൽസ് ആയിട്ട് അറിയില്ല.
ഇപ്പൊ നേരിട്ട് കണ്ടപ്പോ എല്ലാം മനസ്സിലായി.
എന്താണ്. അതാണ് ഞാൻ ചോദിച്ചത് എന്താണ്, എനിക്കറിയില്ല. അത് അറിയാൻ വേണ്ടി ഒരു ക്യൂരിയോസിറ്റി മുകളിൽ വെച്ചു.
ഓക്കെ,
എന്തായാലും അടിപൊളിയാണ്.
ആദ്യത്തെ 1200 രൂപയായിരുന്നു വാടക ആ ചെറിയ റൂമിൽ. പിന്നെ അവിടുന്ന് അതിലേക്ക് മാറാനുള്ള യോഗം ഉണ്ടായിരുന്നു. ഈ ഒരു ബിൽഡിംഗ് പണിയാനുള്ള യോഗം, സ്വന്തം സ്ഥലം വാങ്ങി.
അതാണ് തീർച്ചയായിട്ടും അതിന്
ഇപ്പൊ മെയിൻ റോഡിൽ വലിയ ബിൽഡിംഗാണ്, പോകുമ്പോൾ കാണാം.
പുതിയ ഷോപ്പ്.
അതായത് ഇവിടെ എവിടെ ഇല്ലാത്തൊരു ഷോപ്പാണ്. അത് നമ്മുടെ ചെറിയൊരു കല്യാൺ സിൽക്സ് എന്തൊക്കെ സെറ്റപ്പ് ഉണ്ട് അതെല്ലാ സെറ്റപ്പും വലിയ കടകളിലുള്ള സെറ്റപ്പൊക്കെ നമ്മളിതിൽ ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഇനിയും അതേപോലെ കുറെ ബ്രാഞ്ചുകൾ ഉണ്ടാവട്ടെ. കാരണം ഇതൊന്നും തളരാതെ, തളർത്താൻ
അത് തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും.
പലപ്പോഴും എന്തായാലും ഉണ്ടാവൂലോ.
ഇവര് ഇതിന്റെ എന്താ വെച്ചാ ഒരു രണ്ട് കൂട്ടുകാരന്മാരാണ് ഇങ്ങനെ നിൽക്കുന്നത്. അതാണ് ഏറ്റവും വലിയ വിജയം.
അതെ, തീർച്ചയായിട്ടും.
അതെ,
അപ്പോ
അത് ഭയങ്കര ഒരു ഇതാ.
ഫ്രണ്ട്സാണ്,
ഫ്രണ്ട്സ്,
ഫ്രണ്ട്സ്, നമ്മള് കസിൻസ്
ഫ്രണ്ട്സാ, ചേട്ടനല്ല,
ഫ്രണ്ട്സാണ്, കസിൻ ബ്രദറാണ്, കസിൻ ബ്രദറും കൂടിയാണ്.
അല്ലല്ല, നമ്മള് ഫ്രണ്ട്സാണ്.
ഇത് ഫുള്ള് ട്വിസ്റ്റിന്റെ ആൾക്കാരാണല്ലോ ഇവിടെ.
ഫ്രണ്ട്സാണ്. അതല്ല, അത് അന്ന് പറഞ്ഞല്ലോ, അന്ന് നിങ്ങളോട് പറഞ്ഞല്ലോ ഫ്രണ്ട്സാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഞങ്ങൾ ഒരു ഷോപ്പിൽ നിന്ന് കിട്ടിയ ആൾക്കാരാണ് കേട്ടോ.
ഫ്രണ്ട്സാണ്, പിന്നെ കസിൻ ബ്രദറും കൂടിയാണ്.
ഒരു ഷോപ്പിൽ ജോലിക്ക് ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. കൂട്ടത്തിൽ ഒരു വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹം വന്നു. അദ്ദേഹം രണ്ടുപേരും കൂടി അങ്ങനെ ജോയിൻ.
ഏകദേശം ഒരു 6-7 കൊല്ലം ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെ ജോയിൻ ചെയ്ത് അവിടെ ഉള്ള
അയ്യോ, ഇത് ഭയങ്കര ട്വിസ്റ്റ് തന്നെ കേട്ടോ. കാരണം ഇതറിയില്ല, ഞാൻ ചേട്ടനും അനിയൻ ആ ഒരു ഇതിലാണ് ഞാൻ ആദ്യം കണ്ടോണ്ടിരുന്നേട്ടാ. എന്തായാലും
ചേട്ടനനിയനല്ല, പിന്നെ അങ്ങനെയാണ് നമ്മൾ ജോയിൻ്റ് ആയി അപ്പോൾ ബിസിനസ് ആക്കിയത്. അവിടെ തന്നെ ഉണ്ടായ ഷോപ്പിൽ തന്നെ കുറേ പേര് നമ്മളെ തിരഞ്ഞ് വരാറുണ്ട്, അരവിന്ദ് രാജു. അപ്പൊ അങ്ങനെ ഒരു ഇതില്
അതാണ്, ഞാനും സെയിൽസിൽ നിന്നൊരു വ്യക്തിയാണ്.
അതാണ് ഇപ്പൊ നിങ്ങൾ ഈ കട സെലിബ്രേറ്റും കൂടിയായി.
ആ
നമ്മൾ അന്വേഷിച്ചു വരുമ്പോ അത്
അതിപ്പോ കുറെ
അതൊരു പരിചയമാണ്.
നമുക്കൊരു ഇത് തന്നെയാണ്.
കാര്യങ്ങളുണ്ട്. സെലിബ്രിറ്റി ഇപ്പോൾ പോയിട്ടേ അമ്മയിൽ പോയിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ കേരളത്തിൽ തന്നെ നമ്മൾക്കാണ് ഈ ഡ്രസ്സിന്റെ കാര്യത്തിൽ നമ്മളെ തന്നെയാണ് വിളിച്ചത്.
ആ ഞാൻ കണ്ടായിരുന്നു ആ വീഡിയോ.
അമ്മയും മാ സംഘടന രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ആ
പിന്നെ മീരാനന്ദന്റെ മാ പറഞ്ഞ കോമഡി മിമിക്രി ആർട്ടിസ്റ്റിന്റെ,
മാ കോമഡിയുടെ.
മിമിക്രി ആർട്ടിസ്റ്റ് ആണ്.
പിന്നെ അമ്മ പറഞ്ഞത് വലിയൊരു 100-400 500 പേരുള്ള സെലിബ്രിറ്റി ഉള്ളതാണ്. അപ്പൊ അതിലേക്ക് മെയിൻ ഇപ്പൊ അടുത്ത വർഷം ഒന്നും കൂടി നമുക്ക് സെറ്റ് ആക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മീരാനന്ദന്റെ കല്യാണം,
അതും കണ്ടു, അതും
എന്തായാലും
ഐശ്വര്യ രാജീവ്
ഞാനും കണ്ടു, അതൊക്കെ ഞാൻ കണ്ടു.
ആദ്യം ഒരു ഷെയ്ക്ക് ഹാൻഡ് തന്നിട്ട് ഇനി ബാക്കി എന്തുള്ളൂ കേട്ടാ.
നിങ്ങൾ സ്റ്റേജിൽ കയറി വരുന്നതും കേറുന്നതും
കാരണം എന്താ അറിയോ,
എല്ലാം കണ്ടോ?
ഒക്കെ കണ്ടിട്ടുണ്ട്.
ഈ തന്നത് വേറെ ഒന്നല്ല, നിങ്ങൾ ഈ എഫേർട്ട്. കാരണം സീറോന്ന് തുടങ്ങി ഇപ്പൊ നിങ്ങളുടേതായ ഒരു ലോകം ഉണ്ടാക്കിയ അതിന് സല്യൂട്ടാണ്. വേറെ വർത്താനൊന്നുമില്ല.
Thank you, thank you, thank you. സന്തോഷം.
അത് അടിപൊളി തന്നെയാണ്.
നിങ്ങളോട് വലിയ സപ്പോർട്ട് വരും. ഇവരൊക്കെ വീഡിയോ എടുത്ത് നമ്മൾ ഒരുപാട് ഉയരങ്ങളിൽ എത്തിച്ചവരാണ് അല്ലേ ചേച്ചി?
അതെ അതെ,
ആദ്യം വന്നിട്ടേ അവരാണ് അവരൊക്കെ.
ഇതാ ആളാണ് പൊന്നു.
അപ്പൊ അവരും സപ്പോർട്ടുണ്ട്, സന്തോഷം.
അല്ല, വീണ്ടും അവിടുന്ന് അതാ ഇപ്പൊ ഞങ്ങൾ വരുമ്പോ എന്തായി നിങ്ങള് എപ്പോഴും അങ്ങനെ തന്നെയാണ്.
അല്ല, 4 വർഷത്തിന് ശേഷം വരുമ്പോ അതിന് ഒരുപാട് മാറ്റങ്ങൾ കാണാൻ നമുക്ക്.
ഞാനും ആഗ്രഹിക്കുന്നതാണ്, നമ്മൾ വരുമ്പോ ഓരോ ആൾക്കാർ വരുമ്പോ അതിൻ്റെതായ മാറ്റങ്ങളും കാര്യങ്ങളും നമ്മളെ ലൈഫിൽ വരും.
മാറ്റം. അതെ,
ഇനി അടുത്ത പ്രാവശ്യം ഞങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പുതിയ ഷോറൂമിലേക്കായിരിക്കും ഞങ്ങൾ വരുന്നുണ്ടാവുക.
അതെ അതെ.
തീർച്ചയായിട്ടും.
അത് നമ്മുടെ നിങ്ങളുടെ വിജയമാണ്.
അതെ അതെ,
പിന്നെ മെയിൻ കാര്യം ഇതിന് അകത്തേക്ക് നമുക്ക് കസ്റ്റമർ അലൗഡ് അല്ല, ഇത് ഹോൾസെയിലാണ്.
അപ്പൊ എന്തായാലും
അതായത് ഗോഡൗൺ ആണ്. ഗോഡൗൺ പറഞ്ഞാൽ ഇവിടെ നമ്മൾ കെട്ട് പൊട്ടിക്കുക, അപ്പോൾ അതിനുള്ള സൗകര്യം മാത്രമേ ഉള്ളൂ.
എല്ലാം തരംതിരിച്ച് വെക്കുക.
എല്ലാ സാധനങ്ങളും ഇവിടെ ഒരു 25% സ്റ്റോക്ക് മാത്രം.
എന്നിട്ട്
അവിടെ 100% എല്ലാ സാധനങ്ങളും അവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ.
അവിടെയാണ് കളക്ഷൻസ്.
അല്ല, അവിടുത്തെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം അത്രയും തിരക്കാ ഇന്ന്,
തിരക്കാണ്.
ഞങ്ങൾ വീഡിയോ എടുക്കാനായിട്ട് നിന്നത്.
നടക്കാൻ പോലും.
അതെ,
അത് നമുക്ക് ഓരോ ദിവസം ഓരോ കണ്ടന്റാണ് നമ്മുടെ വീഡിയോകൾ എടുക്കുക. ദിവസം നമ്മൾ യാത്രയുടെ കാരണം തന്നെ വീഡിയോ. അപ്പൊ അങ്ങനെ എടുക്കാൻ പക്ഷെ അവിടെ ഒന്ന് ഭയങ്കര തിരക്ക്.
അതെ.
തിരക്കുണ്ടായിരുന്നു അല്ലേ?
നമുക്ക് എടുക്കാനൊന്നും സെലക്ട് ചെയ്യാനൊന്നിനും പറ്റണില്ല.
ഞങ്ങള് അതെ അല്ലേ, പാർക്കിംഗ് അകത്താണ് കേട്ടോ.
ആ, പിന്നെ ഞങ്ങളുടെ ഒരു ഭാഗ്യത്തിന് ഞങ്ങൾക്ക് ആ സൈഡിൽ തന്നെ പാർക്കിംഗ് കിട്ടി ചെയ്തു.
അല്ല, അത് ഞാൻ പറഞ്ഞു, ഞാൻ വരുമ്പോ ഞാൻ കണ്ടുപ്പാ.
ആ,
ആ സൈഡ് കിട്ടിയില്ലേ?
ആ സൈഡിൽ
കിട്ടി കിട്ടി. അത് ഏറ്റവും വലിയ ഭാഗ്യം.
അതെ, ഇപ്പൊ പുതിയ പുതിയ ഷോപ്പിൽ അത്യാവശ്യം സ്പേസ് ആക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
പിന്നെ ഇവരെ പിടിച്ച് ഇറക്കണമെങ്കിൽ എളുപ്പമല്ല.
ഇതേപോലെ തന്നെ ആയിരിക്കും, പക്ഷെ സ്പേസ് കൂട്ടിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
എന്തായാലും അതിന്റെ ഒരു വീഡിയോ ഞാൻ എന്തായാലും നമ്മുടെ ചാനലിൽ ഇടും കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം ഇവരെ ഇങ്ങനെ വരുമ്പോ നമുക്കൊരു ക്യൂരിയോസിറ്റിയാ, അതെങ്ങനെയാണ്. കാരണം ഇത്രയധികം തുണി, അല്ല ആരും ഇതാക്കി പറയല്ല, ഇത്രയധികം തുണിക്കാ വലിയ വലിയ കൊമ്പന്മാരുള്ള സ്ഥലത്തുനിന്ന് താഴ്ത്തുനിന്ന് വന്നിട്ട് ഇപ്പൊ അവരുടെ ഒപ്പം നിൽക്കുമ്പോ, അപ്പൊ സാധാരണ ഞാനിപ്പോ ചെറിയ ലെവലിൽ നിന്നാണ് അത് വരുമ്പോ എന്റെ നിങ്ങളുടെ എഫേർട്ട് തന്നെയാണ്
തീർച്ചയായിട്ടും.
അതെ,
അത് കാണാൻ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി. കാരണം എന്തായാലും ഞാൻ അവിടെ എത്തിയിരിക്കും, വിളിച്ചില്ലെങ്കിൽ കൂടി ഞാൻ പറ്റൂ, അതാണ്
Thank you, thank you.
എന്തായാലും വരണം.
തീർച്ചയായിട്ടും. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് ഇത് സംസാരിച്ചിട്ട് ഇപ്പൊ ലോങ് ആയിന്ന് മാത്രം. എന്തായാലും നമുക്ക് ബാക്കിയുള്ള വിശേഷവും കാര്യങ്ങളൊക്കെ കാണാം. അപ്പൊ നമുക്ക് നോക്കിയാലോ ഡ്രസ്സും കാര്യങ്ങളൊക്കെ.
ഞാൻ വരെ വീഡിയോയിലെ ഡെയിലി വരെ പുതിയ പുതിയ മോഡലുകളെല്ലാം കാണുന്ന ആളാ.
ഇങ്ങോട്ട് നോക്ക്, നിന്റെ മുടി കാണിച്ചിട്ട് എന്താ കാര്യം?
പുതിയ പുതിയ മോഡലുകളെല്ലാം കാണുന്ന ആളാണ് ഞാൻ.
ഫുൾ അപ്ഡേഷൻ ചെയ്യാനുള്ളതല്ലേ? കാരണം ഞാൻ പറഞ്ഞിട്ടെ, ഇതെപ്പോഴും എനിക്കൊക്കെ ഒരു ഇൻസ്പിറേഷൻ ആട്ടെ ഇവര്. പൊന്നോ, തോൽക്കാൻ പറ്റില്ലാത്തൊരു മനസ്സുണ്ടെങ്കിൽ എവിടെയും നമുക്ക് ജയിക്കാം.
ജയിക്കാവുന്നതാണ്.
അതിൽ പല ആൾക്കാരും നമ്മളെ കളിയാക്കും കാര്യങ്ങളൊക്കെ വരും.
ഇവിടെ പെരുമാറ്റം എത്ര തിരക്കുണ്ടെങ്കിലും കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ അവരോട് സംസാരിക്കാൻ എന്താ
പെരുമാറ്റം മാത്രല്ല, എനിക്ക് സ്റ്റാഫുകളായാലും അതെ, എല്ലാ ആൾക്കാർ ഒരാളെ വെറുപ്പിക്കാനോ കാര്യത്തിനോ ഒന്നിനും നിൽക്കുന്നില്ല. പിന്നെ ഇവിടുത്തെ ഞാൻ കണ്ടൊരു ഗുണം എന്താ അറിയോ? ഒറ്റ കാര്യം ഞാൻ പറഞ്ഞുതരാം. നമ്മളെവിടെയൊക്കെ പോയി തുണി എടുത്തു കഴിഞ്ഞാലും ഒരു വലിയൊരു എമൗണ്ട് നമുക്ക് കാണണം. നമ്മുടെ പോക്കറ്റിൽ ഓക്കെ ആവണ രീതിയിൽ, അതായത് അത്രയും ക്വാളിറ്റി കൂടിയ സാധനം ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്.
പക്ഷെ അതിന് ഇവര് വലിയ കഴുത്തറക്കണ മാർജിനോ കാര്യങ്ങളോ ഇടാ, അവർ എല്ലാവരുടെ കയ്യിലും അഫോർഡ് ആവണ രീതിയിലാണ് ഇവരുടെ റേറ്റും കാര്യങ്ങളൊക്കെ.
നോക്കി മുണ്ടുകളൊക്കെ
കണ്ടില്ലേ, ഇത്രയധികം നമുക്ക് ഒരാൾ ഒരു ഫാമിലി വന്നു, അല്ലെ ഒരു 2-3 ഫാമിലി വന്നു കഴിഞ്ഞാലും ഒരു 10 ജോഡി സെയിം വേണമെന്ന് പറഞ്ഞാൽ ഒരു 20-30 ഇവരുടെ കയ്യിലുണ്ട്.
പിന്നെ കസ്റ്റമറിന്റെ ഒരു ലുക്കാണ് അതിന്റെ അത്തി കൊണ്ടുപോകാം. മറ്റുള്ളവർക്ക് അന്തിയല്ല, മറ്റുള്ളവർക്കൊക്കെ ചില കാണാൻ കളർ മങ്ങിയതുണ്ടാവും, ഡാമേജ് എല്ലാം ഉണ്ടാവും. പക്ഷെ ഇവിടെ ഇത്ര മേടിക്കണ്ട കൊതി നോക്കണം, ഒക്കെ എടുത്തോണ്ട് പോകുന്നുണ്ട്. നോക്കുന്നു.
ആ കൊടുത്തോണ്ട് കഴിഞ്ഞാൽ അവരെ നമ്മളിട്ട് ഓടിക്കും. അപ്പൊ
ഏട്ടാ തീ നോക്കിയ മോഡല്
ഇതൊരു മുണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്, ഇതിന്റെ ഒരു മുണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്, സെറ്റ് മുണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് പൊന്നും എടുത്തിട്ടുണ്ട്.
ഇതിന്റെ മെറൂൺ അല്ലേ? ഇവരുടെ ഷോപ്പിൽ നിന്ന് നമ്മൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞതാണ്.
ഇത് ഗോഡൗൺ കേട്ടോ. ഇവിടെ കസ്റ്റമേഴ്സിന്റെ കാര്യത്തിന് അത് വേറൊന്നും കൊണ്ടല്ല, ഈ കാണുന്നത് പിന്നെ ഉണ്ടാവില്ല. കാരണം ഒരാൾ വന്നു കഴിഞ്ഞാൽ അത്രയ്ക്കധികം സെലക്ട് ചെയ്യാൻ ഉള്ള കാര്യങ്ങൾ ഇവിടെ ഉണ്ട് അല്ലേ മന്ന?
ഇതൊരിക്കലും നമുക്ക് ഞങ്ങൾ ഫസ്റ്റ് ഒന്നും വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. പക്ഷെ ഇവിടെ വന്നപ്പോ ആ ഒരു ഇത് കണ്ടപ്പോ എടുക്കണം തോന്നി.
നമ്മളിൽ ഒരുപാട് ബ്രൈഡ്സും കാര്യങ്ങളെല്ലാം നമ്മളെ വീഡിയോസ് വാച്ച് ചെയ്യുന്ന ആൾക്കാരാണ്. കാരണം ഈ വർക്കിന്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പൊ അവർക്കൂടെ ഒരു ഉപകാരമായിട്ട് ഇപ്പൊ അവരുടെ കല്യാണത്തിന് അവരുടെ ബന്ധുക്കൾക്ക് ഡ്രസ്സ് എടുക്കാനാണെങ്കിലും അവർക്ക് എടുക്കാനാണെങ്കിലും എന്താ നമുക്കൊരു വെഡിങ്ങിനുണ്ട് എല്ലാ ഐറ്റംസും അവിടെ കിട്ടും. ബ്രൈഡിനുള്ള സാരികളും ബന്ധുക്കൾ എല്ലാം അത് നമുക്ക് ഒരുപാട് റേറ്റ് ഇട്ടിട്ടുണ്ട്, റേറ്റ് കുറവിലുണ്ട്, എല്ലാം ഉണ്ട്.
നിങ്ങൾക്ക് ഏത് റേറ്റ് വേണമെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കാം.
ഫോൺ വന്നിട്ട് കട്ടായതാണ്. പക്ഷെ
നീ പറഞ്ഞോ.
നമ്മളെന്താ പറഞ്ഞോണ്ടിരുന്നത്?
ബ്രൈഡ്സിന്
ആ എല്ലാ മോഡൽ സാരികളും ഇപ്പൊ മുണ്ടുകളാണെങ്കിലും എല്ലാ തരം മുണ്ടുകളും ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കാൻ കാരണം.
എന്താ പാത്തുമ്മ? ഇത് ഇപ്പോഴും ഞാൻ എടുത്തു പറയണത് ഗോഡൗൺ ആണ്. നമ്മൾ ഇവരെ കാണാൻ വേണ്ടി വന്നതാണ്.
ഇതിന്റെ ഐറ്റംസ് ഉണ്ട്.
അതാ പറഞ്ഞ, ഇതില് ഒരു 100% ഒരു 30% 40% ഇവിടെ ഉള്ളത്.
ഒക്കെ നല്ല സാരിയല്ലേ?
അത് ബാക്കിയൊക്കെ ഗോഡൗൺ വേറെ ഇവരുടെ ശരിക്കുള്ള മെയിൻ ഷോപ്പിലാണ്. പിന്നെ ഇവർക്കൊരു പുതിയ ഷോപ്പ് വേണ്ട, അതിന്റെ പണിയിലും കാര്യത്തിലൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു വീട്ടിക്ക് ഒരു കല്യാണത്തിന് നിങ്ങൾക്ക് ഒന്നും ചിന്തിക്കുക തന്നെ വേണ്ട.
അമ്മ
ഒരു സാരി അവൾക്ക് ഇഷ്ടമായിട്ടുണ്ട് കേട്ടാ. അപ്പോൾ നോക്കി നോക്ക്.
ഞാൻ അമ്മേനെ വിളിച്ചിട്ട്
അപ്പോൾ കണ്ടില്ലേ, ഇത്രയധികം. ഒരു മിനിറ്റ് വിളിക്കും, ഒരു മിനിറ്റ്. ഇങ്ങനെ ഒരു സ്ഥലമാണ് ഇവരുടെ AR. എനിക്ക് അതാണ് ഭയങ്കര ഇഷ്ടമായത് കേട്ടാ. നല്ല സെറ്റ് സംഭവമാണ്. നമ്മുടെ ഒരു ബ്രൈഡ്സിനൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും രണ്ടാമതൊരു ഷോപ്പിക്ക് പോയിട്ട് എന്താ പറയാ ഇനി നോക്കണം വേറെ നോക്കാന്നുള്ള ഒരു ഓപ്ഷൻ വേണ്ടി വരില്ല. അത്രയ്ക്കും സെറ്റ് കാര്യങ്ങളാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. പല കളറിലും നമ്മളൊന്നും ഞാനൊക്കെ ഇങ്ങനെയാണ് ആദ്യമായിട്ടാണ് കേട്ടോ. അത്രയും നല്ല ഇത് ഒരു ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. ഒന്നാമത്തെ ഗുണം ഒരു ക്വാളിറ്റി വിട്ടിട്ടുള്ള ഒരു കളികളും ഇവരുടെ കാര്യത്തിലില്ല. അപ്പൊ നമുക്കിനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം. അപ്പൊ കണ്ടില്ലേ എങ്ങനെയുണ്ട് സ്ഥലം? ഷോപ്പിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഷോപ്പിൽ അത്രയും തിരക്കായിരുന്നു, അതുകൊണ്ട് ഷോപ്പിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിന് പരിഹാരമായിട്ട് ഇനി ഈ അടുത്ത മാസമല്ലേ, അടുത്ത മാസം അവരെ പുതിയ ഷോറൂം ഓപ്പണിംഗ് ആണ്. അതിന്റെ വീഡിയോ ഞാൻ എന്തായാലും എടുക്കൂട്ടോ. ഞാൻ പറഞ്ഞു നിങ്ങൾ എന്നെ വിളിച്ചില്ലെങ്കിൽ പ്രൊമോഷൻ ആയിട്ടൊന്നുമില്ല, അത് കാര്യം ഞാൻ പറഞ്ഞുതരാം.
ഒരു നമ്മളൊരു ഫ്രണ്ട്ഷിപ്പ് നൈറ്റ്.
അപ്പൊ നിങ്ങൾ വിളിച്ചില്ലേ പോലും ഞാൻ വന്നിട്ട്, കാരണം ആ ഷോപ്പ് എനിക്ക് കാണണം എന്ന് അത്ര ആഗ്രഹമുണ്ട്. അപ്പൊ അത് കാരണം ഞാൻ എന്തായാലും വരും, ഞാൻ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ട്.
ഞങ്ങൾ 4 വർഷം മുന്നത്തെ പരിചയമുണ്ടെങ്കിലും ഇപ്പൊ ഇന്നലെ പോയത് ഇവനായിട്ട് ഭയങ്കര കമ്പനിയായിട്ട് അവനെ ഇവനെവിടെ പോയാലും കമ്പനി ആവുമല്ലോ. ആ ചേട്ടൻ എന്നോട് പറഞ്ഞു സെലക്ഷൻ സൂപ്പറാന്നൊക്കെ എന്നോട് പറഞ്ഞ് നല്ല
ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ എങ്ങനെയാ ഇത് പറയാന്ന് വെച്ചിട്ട് അവള് പറയണല്ലേ നല്ലത്. ശരി ശരി.
എന്നോട് പറഞ്ഞിട്ടാ. അങ്ങനെ അമ്മയൊക്കെ ഡ്രസ്സൊക്കെ നോക്കുമ്പോ എൻ്റെ അടുത്ത് ഇങ്ങനെ എൻ്റെ അടുത്ത് നിന്നു, എന്തായാലും ഇങ്ങനത്തെ ക്യാരക്ടറുള്ള അധികം കാണാറില്ല, സെലക്ഷൻ സൂപ്പറാന്നൊക്കെ പറഞ്ഞു. ഭയങ്കര സന്തോഷം. കാരണം ഇവരെല്ലാവരും നല്ല പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമുള്ള ഒരാളാണ് ഞാൻ. അതെന്താ ഇവന് ഞാൻ കുറ്റം പറയും, പക്ഷെ വേറെ ആരെയും കുറ്റം പറയാനോ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഭ്രാന്തനാ.
അപ്പൊ കുറേ സാരികളും കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ, അത്യാവശ്യം കണ്ടു.
ഞാൻ അവിടെ സാരി എടുത്തത്.
പൊന്നു അവിടെ നിന്നാണ് എടുത്തത്.
ഞാൻ ലാസ്റ്റ് ബാക്കി എല്ലാവരും മുന്നേ ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മാത്രമേ എടുക്കാതുണ്ടായിരുന്നത്. പിന്നെ അച്ഛനും ഒരു മുണ്ടെടുത്തിട്ടുണ്ടായിരുന്നില്ല, ബാക്കി എല്ലാവരും എടുത്തു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവിടെ നിന്നാണ് സാരി എടുത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ ഇതുവരയ്ക്ക് എടുക്കാത്തൊരു കളറാണ് ഞാൻ എടുത്തത്. അത് ഏതായാലും കളർ എന്നൊക്കെ പറയാൻ പറ്റും. പക്ഷെ എന്റെ വീഡിയോയിൽ സാരി പെട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ.
ഇല്ല തോന്നുന്നു. അപ്പൊ എന്തായാലും ആ സാരി ഒന്ന് കമന്റ് ചെയ്യും. ഞാൻ ഒരു മുണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഞാൻ വേറെ ലെവലിലേക്ക് മാറ്റാനാണ്. അപ്പൊ അത് മുണ്ടും അതൊക്കെ അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ.
നല്ല മുണ്ടെടുത്തിട്ടുണ്ട്.
ഭയങ്കര രസമായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ആഗ്രഹിച്ചെടുത്ത മുണ്ടാണ്. എനിക്കൊരു മുണ്ട് മാത്രമേ. ഞാൻ പിന്നെ അവരോട് പറഞ്ഞിട്ടുണ്ട് എന്റെ ഐഡിയ.
പിന്നെ ഞാൻ ഷർട്ട് മുണ്ടെടുത്തത്.
അപ്പൊ അത്രയും കാര്യങ്ങളും പറഞ്ഞു. പിന്നെ അവരെ ഒരു സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ.
ശരി,
കാരണം അത്രയധികം സ്നേഹമായിരുന്നു. അപ്പൊ ഞങ്ങളിങ്ങനെ കുറേ നേരം ഇരുന്ന് സംസാരിച്ചു. എന്താ കാത്തുമ്മ, കുറേ നേരം ഇരുന്ന് സംസാരിച്ചു കേട്ടോ. ഇവര് ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോ എനിക്ക് പിന്നെ ഈ സാരികളിൽ നമ്മൾക്ക് എന്ത് പറയാനില്ലല്ലോ. ഇവര് പെണ്ണുങ്ങൾ പോയിട്ട് സാരി എടുക്കട്ടെ ചോദിച്ചു. അപ്പൊ എന്നോട് ബ്രോ പറഞ്ഞു, നിനക്ക് ഓണക്കോടിയായിട്ട് എന്റെ വക മുണ്ടെടുത്തോ. ഞാൻ ആ മുണ്ടെടുത്തോ, പൊന്നൂന് സാരി എടുത്തോളാൻ പറഞ്ഞു.
എനിക്ക് എന്തായാലും സാരി എടുത്തു കൊടുത്ത് തന്നു കേട്ടോ.
തന്നു. പക്ഷെ അപ്പൊ ഞാൻ ഒരു കാര്യം ബ്രോനോട് പറഞ്ഞു, ബ്രോ ഞങ്ങളിപ്പോ പ്രൊമോഷൻ അങ്ങനത്തെ ഇതിനു വേണ്ടി വന്നതല്ല. കാരണം ഞങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. നിങ്ങളെ കണ്ടു, നിങ്ങളുടെ സ്നേഹത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ കാണാൻ വന്നത്. അപ്പോ ഈ ഓണക്കോടി എന്നുള്ളത് ഞങ്ങൾക്ക് വേണ്ട. കാരണം ഇല്ലാത്ത ഒരാൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതായിരിക്കും. കാരണം നമ്മൾ വാങ്ങാൻ വേണ്ടി വന്നിട്ട് നമുക്ക് ആ ഒരു ഇത് കിട്ടുമ്പോ എന്താ പറയാ, നമ്മള് കാരണം ഒരാൾക്ക് ഓണക്കോടി ഇതായ ഒരു ഫീൽ അല്ലേ.
അവരൊരുപാട് ആൾക്കാർക്ക് ഇങ്ങനെ കൊടുക്കണ ആൾക്കാരാട്ടാ.
അപ്പൊ അത് കാരണം ഞാൻ പറഞ്ഞു,
അവരിങ്ങനെ ആ വയസ്സാർക്കൊക്കെ ഒരുപാട് സാരി കൊടുക്കുന്ന വീഡിയോസ് ഞാൻ കണ്ടു.
കൊറേ ഹെൽപ്പ് മെന്റാലിറ്റി ഉള്ള രണ്ടാൾക്കാരാണ് തന്നെയാണ് കേട്ടോ അവര്.
ഓണക്കോടി വിഷുക്കോടി കൊടുക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞു അവരെ വീട്, ഞാൻ പറഞ്ഞു ഇത് ഇപ്പൊ എനിക്ക് തരാൻ ഉദ്ദേശിച്ചതും പൊന്നിന് തരാൻ ഉദ്ദേശിച്ചതും നിങ്ങൾ അവർക്ക് കൊടുത്തോ.
അപ്പൊ ഇതും കൂടി കൂട്ടി കൊടുത്തോളാം പറഞ്ഞു.
കാരണം അവർ ഞങ്ങള് കാരണം ഒരാൾക്ക് ഡ്രസ്സ് കിട്ടാൻ സന്തോഷമുള്ള കാര്യമല്ലേ. ഞങ്ങൾ എന്തായാലും ബില്ല് അവിടെ ഒരുപാട് സന്തോഷം തന്നു കേട്ടോ.
അത് പറഞ്ഞാൽ എന്നെ ഒരുപാട് സന്തോഷമായി.
അപ്പൊ എന്നോട് പറഞ്ഞു, അല്ല ബ്രോ നീ എടുത്തോ കുഴപ്പമില്ല. ഞാൻ വേണ്ട ഏട്ടാ, നിങ്ങൾക്ക് ഈ പറയാൻ കാണിച്ച് അല്ല ആ ഒരു പറയാൻ കാണിച്ച മനസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അത് അവരുടെ ഒരു ബിസിനസ്സാ, അത് നമ്മളിങ്ങനെ മേടിക്കുന്നത് ശരിയല്ല.
ഞാൻ പറഞ്ഞു എനിക്ക് ആ മനസ്സിനോടാണ് ഇത്. അപ്പൊ ഞാൻ പേയ്മെന്റ് നിങ്ങളെ ബില്ലടിക്കാൻ പറഞ്ഞിട്ട് അത് ചെയ്തോ. എനിക്ക് തരാൻ വെച്ച് മുണ്ടും അല്ലെങ്കിൽ ഒരു ഷർട്ടും ഒരു പാവപ്പെട്ട ഒരു അച്ഛനും അമ്മയ്ക്കും കൊടുത്തു കഴിഞ്ഞാൽ അത്രയും നല്ലതായിട്ട് ഞാനത് പറഞ്ഞു. അപ്പൊ ആള് ഭയങ്കര ഹാപ്പിയായി. എന്നിട്ട് പിന്നെ ഞങ്ങള് പിന്നെ എന്താ സംസാരിച്ചേ, അത് കൊറേ കാര്യങ്ങള് ആള് സിനിമയുടെ ഈ എന്താ പറയാ അമ്മ സംഘടനയ്ക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവരാണ് ഇനി ചെയ്യാൻ പോണത്, ചെയ്തിട്ടുണ്ട് തോന്നുന്നു. അപ്പൊ അങ്ങനത്തെ ഇതൊക്കെ
ആ 2 വർഷമായിട്ട് അവര് എന്റെ എന്തോ ചെയ്തു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കൊറേ കഥകൾ ഞങ്ങളെ ലവ് സ്റ്റോറി പറഞ്ഞു. കൊറേ നേരം സംസാരിക്കാനൊക്കെ പറ്റി.
ഭയങ്കര എന്താ പറയാ, സംസാരിച്ചിരിക്കാൻ പറ്റിയ രണ്ടാൾക്കാരനായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ ഞാൻ എപ്പോഴും ഞാൻ ഓപ്പൺ ആയിട്ടല്ല സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്കിങ്ങനെ മിണ്ടാതിരിക്കാൻ പറ്റില്ല. ഞാനും അതുകൊണ്ട് അവരും ഇതേപോലെ ആയപ്പോ പെട്ടെന്ന് കണക്ട് ആകാൻ പറ്റി. കാരണം ഇങ്ങനെ മിണ്ടാതിരിക്കില്ല, കറക്റ്റേ ചടപടേന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ പുതിയ ഷോറൂം ഇനി അവർക്ക് വരാൻ പോകുന്നുണ്ട്. നല്ല ഡ്രസ്സും കാര്യങ്ങളും. അതായത് നിങ്ങൾ ഒരു ഫാമിലി വന്നു, ഒരു ബൾക്കായിട്ട് കുറച്ച് ഐറ്റംസ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഐറ്റം വേണമെന്ന് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അതിനും അപ്പുറം വരികയാണെന്നുണ്ടെങ്കിൽ അവര് ടൈം പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള അവർ സെറ്റ് ചെയ്ത് തരും. കാരണം 200 ഒരു സാരി ഒരു മോഡൽ തന്നെ 200 പീസും കാര്യങ്ങളൊക്കെയാണ് അവരുടെ കറന്റ്ലി സ്റ്റോക്ക് ആയിട്ടുള്ളത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ഹ്യൂജ് പാർട്ടി വന്നു കഴിഞ്ഞാൽ എടുക്കാൻ അവരുടെ ഉണ്ട്. അതിന്റെ തന്നെ വൈഡ് കളക്ഷനാണ്. ആ ഒരു ഇത് വീഡിയോ കണ്ടറിയാൻ പറ്റും. അത്രയ്ക്കധികം പരന്ന് കിടക്കാണ്. കടല് എന്ന് പറയില്ലേ, അത് കണ്ണ് കൊള്ളട്ടെ, കണ്ണ് കൊള്ളാതിരിക്കട്ടെ ആൾക്കാർ.
നമുക്ക് ഭയങ്കര
കാരണം അവര് വിജയിച്ച് വരട്ടെ. അവർക്ക് എപ്പോഴും ഞാൻ പറഞ്ഞു, ഞാൻ സീറോന്ന് തുടങ്ങിയ ഒരാളാണ്. ആ സെയിം തന്നെ അവര് സീറോന്ന് തുടങ്ങി അവർ ഇത്ര ഇതെത്തി. അവര് ഇനിയും മോളിക്ക് പോയിക്കോട്ടെ തന്നെ പറഞ്ഞു. കാരണം അവര് റേഞ്ച് റോവർ കാർ എടുത്തു, സെക്കൻഡ് ഹാൻഡ് അവരൊരു വണ്ടി എടുത്തു എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു,
നമുക്ക് ഒരുപാട് സന്തോഷം തോന്നി.
അത് അങ്ങനെയാണ്. കളിയാക്കാനും കുറ്റപ്പെടുത്താനും യൂട്യൂബിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും കുറേ പേരുണ്ടാവും. അവരൊന്നും മൈൻഡ് ആക്കാതെ മുന്നോട്ട് പോവുക. അപ്പൊ അതായത് ഞങ്ങൾ തമ്മിൽ ഏകദേശം ഒരേ സെയിം ഏജ് തന്നെ തോന്നുന്നു. കാണാൻ വ്യത്യാസം ഉണ്ടെങ്കിലും ഏജ് കൊണ്ട് ഞങ്ങൾ ഏകദേശം ഒരേപോലെ തന്നെയാവും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ബ്രോ അങ്ങനത്തെ ഒരു ഇതിൽ ടോക്കും കാര്യങ്ങളൊക്കെ നമ്മൾ വന്നത്. അപ്പൊ എന്തായാലും ആ ഒരു സ്ഥലത്ത് പോയി ഡ്രസ്സ് എടുത്തപ്പോ ഭയങ്കര ഹാപ്പി. കാരണം ഞാൻ പൊന്നു എപ്പോഴും പറയും അങ്ങോട്ട് പോണം പോണം. അപ്പൊ ഞാനും പറഞ്ഞു എനിക്കൊരു മുണ്ട്, അവര് ഉടുത്ത മുണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര രസം തന്നെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ നോട്ട് ചെയ്ത മുണ്ടാണ്. അപ്പൊ അതും കൂടി നോക്കാൻ വേണ്ടി വേണം. ആ സെയിം സാധനം എനിക്ക് കിട്ടി. അപ്പൊ ഒരുപാട് സന്തോഷമായിട്ട് അവരെ കണ്ടേലും ഈ ഒരു പർച്ചേസിങ്. ഇനിയും നമ്മൾ ഇനി അവിടെ പോയി ഈ കൈത്തറി സാധനങ്ങളും എല്ലാ ഐറ്റംസും അവരുടെ അടുത്തുണ്ട്. നമുക്ക് ഇന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് മടിച്ചിരിക്കുന്നു വേണ്ട. കൈത്തറിയുടെ ഒരു വിശാലമായ സാമ്രാജ്യം തന്നെയാണ് അവർ കെട്ടി പണിത് ഉയർത്തിയത്.
ഉയർത്തി വന്നോണ്ടിരിക്കാണ്.
ഇനിയും ഉയർത്തട്ടെ എന്ന് തന്നെ ആശംസിക്കുള്ളൂ.
അത് പുതിയ ഷോറൂമിന്റെ പുറത്ത് നമ്മൾ കണ്ടു, അടിപൊളി ഷോറൂമായിട്ട് അടുത്ത് വരാൻ പോകുന്നത്.
കാരണം ഇത് അതായത് എല്ലാ ആൾക്കാരും അത് നമുക്ക് അവര് അവരെ ലൈഫ് പറയുമ്പോ ഞാനൊക്കെ ഇങ്ങനെ നിൽക്കുന്നു, ഞാനും ആ വഴി കൂടെ വന്നൊരു വ്യക്തിയാണ്. അപ്പൊ നമുക്ക് അല്ല ജോലിയുടെ കേസിൽ ഞാനും അവരും കൂടിയിട്ട് പറയുമ്പോ സെയിം വേവാണ് ഞങ്ങൾ വരുന്നത്.
നമ്മൾ അത്രക്കൊന്നും എത്തിയിട്ടില്ലെങ്കിൽ
കാരണം ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് പോയിട്ട് പട്ടി ആട്ടണ പോലെ ആട്ടിയിട്ട് നമ്മളവിടെ തളരാതെ പിടിച്ചിരിക്കണെന്ത് നമുക്ക് ജയിക്കണം എന്നുള്ള ഒറ്റ ഉദ്ദേശം. അവൻ പറഞ്ഞു അവന്റെ ഒരു സ്ഥാപനത്തിൽ കയറുമ്പോണ്ടായ സിറ്റുവേഷനും അപ്പൊ ഞാനും അത് തന്നെയാണ് സെയിം എനിക്കുണ്ട്. അതൊക്കെ കേൾക്കുമ്പോ നമുക്കൊരു ഇത് എന്തോ ഒരു എന്താ പറയാ, നമ്മള് പെട്ടെന്ന് ഫ്രണ്ട്സ് ആവല്ലേ, ഒരു എന്താ ഒരു ബന്ധം ആ ഒരു ഇതായിരുന്നു കേട്ടോ. അപ്പൊ അത്ര അടിപൊളിയായിരുന്നു അവര് രണ്ടാളും. അപ്പോ നമ്മളെ പർച്ചേസിങ് വീഡിയോ ഒക്കെ കണ്ടു, അടിപൊളിയായിരുന്നു. കുറച്ച്
ഞാൻ അധികം സംസാരിക്കുന്നൊന്നും.
വിചാരിക്കണ്ട, ഇവളൊരാളെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇവളെ എന്തൊക്കെ ചെയ്തു വിട്ടാന്ന് അറിയില്ല. അതുകൊണ്ട് കേട്ടോ എന്റെ മൈൻഡ് ഇവളെ അടുത്താണ്, അതുകൊണ്ടാണ്.
അവളിപ്പോ സ്വഭാവമൊക്കെ മാറിയിട്ടാ കാണിച്ചത്.
പിന്നെ അവളില്ലേ shopping എല്ലാം കഴിഞ്ഞ് വന്നാൽ.
അപ്പൊ എന്റെ ഇത് പർച്ചേസിങ് അവളുടെ എല്ലാം കഴിഞ്ഞു കേട്ടോ. അവൾക്ക് സാരി അങ്ങനത്തെ ഇതൊക്കെ കഴിഞ്ഞു. എനിക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ മുണ്ട് മാത്രമാണ് വാങ്ങിയത് അവിടുന്ന്. ഷർട്ട് കാര്യം
കാരണം ഇവ അങ്ങനത്തെ എന്താ പറയാ ട്രഡീഷണൽ ആയിട്ടുള്ള ഒന്നും എടുക്കണില്ല. കാരണം അങ്ങനത്തെ എടുത്താലും അമ്പലത്തേക്കൊന്നും പോണില്ലല്ലോ, അതുകൊണ്ട് തന്നെ പിന്നെ അങ്ങനത്തെ ഇടാറില്ല എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഈ ജീൻസ് പിന്നെ അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെയാണ് എടുത്തത്.
ഞാൻ ഒറ്റ വട്ടം ഞാൻ
പിന്നെ ചെരുപ്പ് മേടിക്കാനും ബാഗ് മേടിക്കാനൊക്കെ ഒക്കെ വേഗം.
അതിന്റെയൊക്കെ വീഡിയോസ് കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര രസം. പൊന്നോനെ കിളിമാറിയിരിക്കുന്നത് അതൊക്കെ കൊണ്ടാണ്. അവൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ പർച്ചേസിങ് വീഡിയോ?
അതെനിക്കൊന്നും പറയാൻ വയ്യാത്ത അവസ്ഥയില്
എന്തേ എന്താ
ഞാൻ പ്രതീക്ഷിക്കാത്തൊരു ഷോപ്പിങ്ങിലേക്ക് എത്തിപ്പോയി.
അത്
ആ നേരത്തെ എന്തൊരു മണ്ടത്തിട്ട് ഞാൻ ആണെന്നും പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞ് നമുക്ക് വീടെത്തുമ്പോഴോ ഈശ്വരാന്നുള്ള ടെൻഷൻ വരിക.
ഞാൻ പറഞ്ഞിട്ടുണ്ട് അതൊന്നും മൈൻഡാക്കണ്ട, നമ്മുടെ ലൈഫ് അടിപൊളിയാക്കി പോവാ. അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യുക. നെഗറ്റീവ് പറയണേ പറയട്ടെ, നമുക്ക് അതിന് മൈൻഡാക്കാനില്ല. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. അപ്പൊ ബായ് പറഞ്ഞേക്ക് കാത്തുമ്മ, ബായ് പറഞ്ഞേ.
ബൈ. താറ്റത്തെ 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 താറ്റ.
താറ്റോത്തെ ഇങ്ങനെ ആക്കി കൊത്തെ, ഇങ്ങനെ ആക്കി.
ആ ഇവളെ അച്ഛൻ വിളിക്കാൻ തുടങ്ങിട്ടാ.
ആ അപ്പയുടെ കുട്ടിയാ, അപ്പയുടെ തൊത്ത അല്ലേ, അപ്പയുടെ ചത്ത,
ഇവന്റെ ഫോട്ടോ കാണിച്ചിട്ടാ അച്ഛാ അച്ഛാ അച്ഛാന്ന് പറയും.
അപ്പയുടെ തൊത്ത അല്ലേ പെണ്ണ?
ഇനി അച്ഛന്മാരെ അപ്പാന്നാക്കണം.
അപ്പയാണ്, അപ്പയുടെ കുട്ടിയാ.
കുട്ടിക്ക് എളുപ്പത്തിന് അച്ഛാ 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 അച്ഛാന്ന് പറയണം.
ശോ പിശോ. അപ്പൊ
ആദ്യം ഓനൊരു ആഗ്രഹമായിരുന്നു, ആദ്യം ഓൻ എന്നൊന്ന് വിളിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ആയി.
നമ്മുടെ വീഡിയോ പിന്നെ കാണാം.
എല്ലാരും ബാക്കി പിന്നെ കാണാം. ബൈ
ബൈ. അല്ലെങ്കിലേ ഇവര് വലിച്ചു വലിച്ചു എങ്ങോട്ടെങ്കിലും പോകും. നന്നായിക്കൂടെ എന്റെ പൊന്ന.
ബൈ.
അപ്പൊ പോണു. ബൈ. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു.